ടെമ്പറ പൗഡർ എന്ന് പറയും, ഗറില്ല പൗഡർ. അത് വാർണിഷിൽ അരച്ചെടുത്ത് നമ്മൾ മണ്ണെണ്ണയോ ടർപ്പൻ്റെയോ ഉപയോഗിച്ചിട്ട് ലൂസാക്കി നമുക്ക് ഉപയോഗിക്കാവുന്നൊരു പരുവത്തിലാക്കിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക.
ഇതിന്റെ ഈ പെയിന്റ് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇതിന് ശേഷം
റിമൂവ് ചെയ്യണത് നമ്മൾ മണ്ണെണ്ണ അല്ലെങ്കിൽ ഡീസൽ. ഇപ്പോൾ മണ്ണെണ്ണ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ ഡീസൽ വെച്ചിട്ട് ക്ലീൻ ചെയ്യും. കോട്ടൺ വേസ്റ്റൊക്കെ വെച്ചിട്ട് ക്ലീൻ ചെയ്യും.
ഏറെ നേരം എടുക്കുന്നൊരു പ്രോസസ്സാണോ?
ആ, കുറച്ച് നേരം എടുക്കും. ഇത് പ്രത്യേകിച്ച് ഈ പുലിക്കളി മത്സരമാകുമ്പോഴേ അപ്പോൾ അതിനനുസരിച്ചുള്ള കൂട്ടുകളൊക്കെ ഉണ്ടാവും.
ആ,
ഇതിപ്പോൾ അധികം പുറത്ത് പറയാനും പാടില്ല.
ഓക്കെ. ഈ വരയിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ആർട്ട് സൈഡിൽ നിന്ന് നോക്കുവാണെങ്കിൽ വരയിൽ എന്തെങ്കിലും പ്രത്യേകത?
വരയിൽ നമ്മൾ സാധാരണ നമ്മൾ പുറത്ത് പോകുമ്പോൾ അത്ര അങ്ങോട്ട് നമ്മൾ ഫിക്സ് ആക്കാനുള്ളൊരു സംഭവം ചെയ്യില്ല. ഇതാകുമ്പോൾ ഒന്നുകൂടി നന്നായി ശ്രദ്ധിച്ചിട്ടേ ചെയ്യുള്ളൂ. അങ്ങനെയാണ് ഒന്നുകൂടി മോടി പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യും. അങ്ങനെയാണ്.
അല്ല, നമ്മൾ നോക്കുമ്പോൾ പുലിമുഖങ്ങൾ വരയ്ക്കുന്നതിന് വ്യത്യാസം.
അത് മുഖങ്ങൾ ഓരോരുത്തരുടെ ഷേപ്പ് അനുസരിച്ചാണ് വരയ്ക്കുക. അതിപ്പോൾ ഇദ്ദേഹത്തിനെ വരയ്ക്കുന്ന പോലെ ആയിരിക്കില്ല വേറൊരാൾ വന്ന് നോക്കുമ്പോൾ. അപ്പോൾ അവരുടെ വയറ് കാണുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് എവിടെ എങ്ങനെ തുടങ്ങേണ്ടതെന്നും എത്ര എങ്ങനത്തെ രൂപ വേണ്ടതെന്നുള്ളതും നമുക്ക് കണ്ടറിയാൻ പറ്റും. അതാണ് നമുക്കൊരു ചെറിയൊരു എക്സ്പീരിയൻസ് അതാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഡെവലപ്പ് ചെയ്യും. അത് ഓരോരുത്തരുടെ ഷേപ്പും തടിയും കൂടുതൽ ഉള്ളതനുസരിച്ച് നമ്മൾ ചെയ്യും. അങ്ങനെ
ചേട്ടൻ ഇപ്പം എത്ര വർഷമായി ഈ പുലിവര തുടങ്ങിയിട്ട്?
ഞാനൊരു 16 വർഷമായിട്ടുണ്ട്.
16 വർഷം. ഇതിനുള്ള അനുഭവം എങ്ങനെയാണ് ഇതിന് ഈ ഒരു പുലിവര?
ഈ ഒരു പുലി നമ്മൾ ബേസിക്കലി ആർട്ടിസ്റ്റാണ്.
ആ
ഇത് നമ്മുടെ ഒരു ആശാനുണ്ട്, പുലിവരയിലെ ആശാൻ ജോസ് എന്ന് പറഞ്ഞിട്ടൊരു ആളാണ്.
ആ,
ജോസ് കാച്ചിപ്പള്ളി, പടിഞ്ഞാറുകോട്ടയിലാണ് ആളുടെ സ്ഥാപനം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ടാണ് ഞാൻ ഇത് വശത്താക്കിയത്.
ഇത് പ്രത്യേകം പഠിക്കേണ്ട ഒരു കല തന്നെയാണ്.
ഇത് ചെയ്ത് പഠിക്കേണ്ട കലയാണ്. നമ്മളിപ്പോൾ പ്രാക്ടീസ് വേണം അതിന്. നമ്മൾ ബ്രഷ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വിരലൊക്കെ വെച്ച് സപ്പോർട്ട് ചെയ്തല്ലേ ചെയ്യുക. ഇത് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആവണം. ബേസിക്കലി നമ്മളത് കണ്ടു പഠിക്കണം. കണ്ടു പഠിക്കുന്നതോടുകൂടി നമ്മൾ ചെയ്യും വേണം. ചെയ്ത് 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 പ്രാക്ടീസ് ആകുമ്പോഴേ നമുക്ക് സ്പീഡും അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പലതും അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടേതായ ഒരു കണ്ടുപിടുത്തങ്ങളൊക്കെ വേണമെന്ന് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം. നമ്മളിപ്പോൾ എല്ലാവരും ചെയ്യണ പോലെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളൊരു ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും ആ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ആ പരീക്ഷണ അടിസ്ഥാനത്തിൽ വേണം നമുക്ക് ചെയ്യണമെന്ന് തോന്നും. അത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയല്ല.
നമ്മുടെ സ്വന്തം ഐഡിയയും കൂടി ഇതിലുണ്ടല്ലേ?
ആ, നമ്മൾ ഈ കളർ അപ്ലൈ ചെയ്യണ രീതി പലരും പല രൂപത്തിലാണ്. നമ്മൾ അപ്പോൾ ചെയ്തു വരുമ്പോൾ അത് മനസ്സിലാവും. അത് ചെയ്ത് ചെയ്ത് തന്നെ വരുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓടി വന്നിട്ട് ഇപ്പോൾ എന്താ പറയുക, ബേസ് ഇത് പഠിച്ചിട്ടുള്ള കോളേജിലൊക്കെ പോയി പഠിച്ചിട്ടുള്ള ആർട്ട് കോളേജൊക്കെ ഇല്ലേ, അവിടെ പോയി പഠിച്ചവർക്ക് പോലും ചിലപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും ചെയ്യാൻ പറ്റും, പക്ഷെ അത് സമയമെടുത്ത് പ്രാക്ടീസ് ചെയ്താലേ പറ്റുള്ളൂ.
നമുക്കിതൊരു ക്ഷമയുടെയും കൂടി ഒരു കലയായിട്ട്.
ആ ക്ഷമ നമ്മൾ അത് താല്പര്യമാണ് ക്ഷമ. നമ്മളിപ്പോൾ ഒരു കാര്യം നല്ലൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ക്ഷമ ഓട്ടോമാറ്റിക്കായിട്ട് വരും. നമുക്ക് ക്ഷമ എന്നുള്ളൊരു വാക്കില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഫ്രാൻസിസ്,
ഒളരി.
കോളേജിലാണ് വീട്.
Okay, thank you, thank you.
അറിയാവുന്നതാണ്.
പുലി ചേട്ടൻ എത്ര നാളായി പുലി കെട്ടുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എങ്ങനെയാ അനുഭവം? എങ്ങനെയാ തുടക്കം തന്നെ?
അതുപോലെ നല്ലൊരു സുഖം, നല്ലൊരു സന്തോഷമാണ് അത് ചെയ്യാന്ന് പറഞ്ഞാൽ. ഒരു മനസ്സുകൊണ്ടൊരു ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ പുലി കെട്ടാന്ന് പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ.
എങ്ങനെയാണ് പുലി അതെങ്ങനെയാണ് പുലി കെട്ടാന്നൊരു ആഗ്രഹം ഉണ്ടായത്?
ആഗ്രഹം അത് കുറേ കാലമായി തുടങ്ങിയിട്ട്, പക്ഷേ ഇന്ന് ഈ പ്രാവശ്യമാണ് നമുക്ക് സാധിച്ചത്.
ഓ,
നമ്മൾ എൻജോയ് ചെയ്യണം.
കാലത്തോട്ട് നിൽക്കേണ്ടി വരും, ക്ഷമ വേണം.
ആ ആ അതൊക്കെ വേണം.
ഇതൊക്കെ കണ്ടിട്ടാണ് വന്നത്.
ആ ആ ക്ഷമയാണ് ഇതിന് ഏറ്റവും വലിയ സംഭവം.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ സജി,
സജി. സ്ഥലം എവിടെയാ?
തൃശ്ശൂർ തന്നെ.
തൃശ്ശൂരാണ്.
എൻ്റെ പേര് സുധീഷ്, പെരുമ്പാവൂര്,
സുധീഷ്. എവിടുന്നാ? പെരുമ്പാവൂർ. പെരുമ്പാവൂരിൽ നിന്ന് തൃശ്ശൂർ ഒന്ന് പുലി കെട്ടത് ആദ്യമായിട്ടാണോ?
തൃശ്ശൂർ വന്നു. അതെ ചേട്ടാ.
എന്താണ് പുലി കെട്ടാന്നൊരു ആഗ്രഹം ഉണ്ടായത്?
അങ്ങനെ അങ്ങനെയില്ല, അങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല. പുലി എനിക്ക് ഇഷ്ടമാണ്, കെട്ടുന്നത് ഇഷ്ടമാണ്.
പുലികൾ കാണാൻ മുമ്പ് വന്നിട്ടുണ്ടോ?
ഇതിനു മുമ്പ് വന്നിട്ടില്ല.
ആദ്യമായിട്ടാണ്.
അതല്ല, പിന്നെ ഈ പരസ്യങ്ങളില്ലേ, അതിനകത്തൊക്കെ പുലി കെട്ടാൻ പോയിട്ടുണ്ട്.
പുലി കെട്ടാൻ പോയത് എങ്ങനെയുണ്ട് വന്നിട്ട്? ആദ്യത്തെ ഈ പെയിന്റിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ആദ്യം കഴിഞ്ഞപ്പോഴത്തേക്കും എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. പുലി എങ്ങനെ കെട്ടാറില്ല ഇടയ്ക്ക്, അതുകൊണ്ട് അങ്ങനെ
ദേഹത്തേക്ക് പെയിന്റ് പറ്റി ഇപ്പം എങ്ങനെയാണ്, എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഒരു തണുപ്പ്.
ഒരു തണുപ്പല്ലേ? എങ്ങനെയാണ് പണ്ട് കാലത്തൊക്കെ എങ്ങനെയായിരുന്നു മറ്റേ ഇതിൽ ഉപയോഗിക്കുന്ന കളറുകളൊക്കെ?
കളറുകളൊക്കെ മുഴുവനായിട്ടും നമ്മൾ ഇപ്പോഴത്തെ രീതിയിലല്ല. പണ്ട് നമുക്ക് കിട്ടാവുന്നത് നീലം, കരി, അത് അത് മിക്സ് ചെയ്തിട്ട് പല കളറും നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് തന്നെ കെമിക്കൽസ് ഒഴിവാക്കിക്കൊണ്ട് നല്ല രീതിയിൽ ചായം അരച്ചിട്ടുണ്ടാക്കിയിട്ടാണ് നമ്മൾ.
ചായ അരച്ചെന്ന് പറയുമ്പോൾ എന്താ ഇപ്പൊ ഉപയോഗിക്കാറ്? ഈ
പൗഡറാണ്. ഇതിനോട് ബന്ധപ്പെട്ട് പൗഡർ കിട്ടും നമുക്ക്.
പൗഡർ അത് അരച്ച് അതെന്തൊക്കെ ചേർക്കുക?
പൗഡർ അരച്ച് അതിൽ വാർണിഷ് മാത്രമേ ചേർക്കുള്ളൂ.
വാർണിഷും ഈ കളർ പൗഡർ
കളർ പൗഡർ ഗ്ലേസിങ് കിട്ടാൻ വാർണിഷ് മാത്രമേ ചേർക്കുള്ളൂ.
ഗ്ലേസിങ് കിട്ടും വാർണിഷ്. അപ്പൊ ഇത് റിമൂവ് ചെയ്യണോ മണ്ണെണ്ണ ഉപയോഗിച്ചാൽ മതി?
മണ്ണെണ്ണ ഉപയോഗിച്ച് നന്നായിട്ട് ഉരച്ച് തന്നെ നമുക്ക് റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇഷ്ടമാണ്.